Glass number बरं मारा.
മുസാഫിറിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഭട്കലയിലായിരുന്നു കഴിഞ്ഞ ദിവസം, നിങ്ങൾ കണ്ടല്ലോ വീഡിയോ. ചരിത്ര പ്രസിദ്ധമായ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് പോയി കാണാം. അപ്പൊ ഇനി നമ്മൾ പോകുന്നത് ഗോവയിലേക്കാണ്. ഇന്ന് മിക്കവാറും മഡ്ഗോണിലാണ് സ്റ്റേ ഉണ്ടാവുക. ഏകദേശം 150 കിലോമീറ്ററിന് മുകളിൽ ഇന്ന് യാത്ര ചെയ്യാനുണ്ട്. നമ്മളെ ടാർഗറ്റ് 100 ആണ്. ചില ദിവസങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. കാരണം ഇന്നലെ നമ്മൾ കുന്താപുരത്ത് നിന്ന് ഭട്കലത്തേക്ക് കിലോമീറ്റർ കുറവായിരുന്നു, ഏകദേശം 60-70 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വേരിയേഷനൊക്കെ ഉണ്ടായേക്കാം. അപ്പൊ എന്തായാലും ഇന്നത്തെ യാത്രാ വിശേഷങ്ങള് മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. രാവിലെയാണ് യാത്ര ചെയ്യാൻ ഏറ്റവും ബെറ്റർ. റോഡൊക്കെ കാലിയാണ്. അപ്പൊ നല്ല തണുപ്പ്, നാട്ടിലൊക്കെ തണുപ്പ് തന്നെയാണല്ലേ. ഇവിടെ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ ഈ കടലിനോട് ചേർന്ന് നിന്ന പ്രദേശമായതുകൊണ്ട് നല്ല കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് തണുപ്പിന്റെ ശക്തി കൂടുകയാണ്. എന്തായാലും രസമുണ്ട് രാവിലെ യാത്ര ചെയ്യാൻ. What is A beauty നോക്കേ. അയ്യോ, സ്ട്രൈറ്റ് അങ്ങോട്ട് കാണിക്കൂ, അങ്ങോട്ട് കാണിക്കൂ, അങ്ങോട്ട് കാണിക്കൂ. നല്ല റോഡ്. ഈ പാലത്തിന്റെ പേര് നോക്കണം കേട്ടോ. യാത്രയിൽ ടോളാണ് സഹിക്കാൻ പറ്റാത്തത്. ഇതാ, ഈ ടോൾ എത്ര? 115 റുപ്യ ഉണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു കാട് ഇതിങ്ങനെ മല മുറിച്ച് റോഡാക്കിയതാക്ക്. ഇത് അതിലൂടെ ഉള്ളവേ, നമ്മൾ ഇതിലൂടെ പോകാനാ പറയാ. കണ്ടില്ലേ? അവിടെയൊക്കെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് ആ സ്ഥലത്തെല്ലാം. അതുകൊണ്ടാണ് ആ ഈ അവിടെ ഈ അങ്ങോട്ടുള്ള റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് അവിടുന്ന് ഇങ്ങോട്ടുള്ള വണ്ടിനെ ആ റോഡ് വഴി വിട്ടു. ഓ, എന്നാലും ഞാൻ ഈ ടോള് കൊടുത്ത റോഡിന്റെ കാര്യം ഓർക്കുമ്പോണ്ടല്ലോ, എത്ര എത്ര ലോറികളല്ലേ. രാവിലെ ഫുള്ള് ലോറികളാണ്. അപ്പൊ CNG അടിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഏകദേശം കുറച്ച് ബാക്കിയുണ്ട്. എന്നാലും CNG pump ഇനി എവിടുന്ന കിട്ടാന്ന് പറയുന്നില്ലല്ലോ. മെയിൻ റോഡിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറി വന്നിട്ടാണ് ഇപ്പൊ ഈ പമ്പുള്ളത്. ഏകദേശം 5 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി വരണം. എന്നിട്ട് നിങ്ങൾ കയറി പോകാൻ പറ്റുമായിരിക്കും. ഹൈവേയിലേക്ക് കയറി പോകാൻ പറ്റുന്ന റൂട്ടുണ്ട്. ഷിരൂർ എത്താനായിട്ടുണ്ട്. ആ yes, petrol expense, food expense.
അങ്ങനെ CNG ഒക്കെ അടിച്ച് നഗരത്തിൽ നിന്ന് മാറി ഇനിയൊരു ഗ്രാമത്തിലൂടെയുള്ള യാത്രയാണ്. ഇങ്ങനെ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യാനൊരു കാരണമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. എന്തായാലും നല്ല അടിപൊളി ലൊക്കേഷനാണ് നമ്മൾ ഹൈവേയിൽ നിന്ന് മാറി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ചെറിയ ഉള്ളിലൊരു പേടിയുണ്ട്, ഗ്രാമീണരൊക്കെ എങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. അവർക്ക് പരിചയമില്ലാത്തതിൻ്റെ ഒരു ഭയം അവർ പ്രകടിപ്പിക്കുമോ? എന്നിരുന്നാലും എന്തോ ഒരു പരിപാടി നടക്കുകയാണ്, ഒരു ഗ്രാമീണ പരിപാടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരേ ഡ്രസ് കോഡിൽ പുരുഷന്മാരൊക്കെ ആ പരിപാടിയിൽ പോവുകയാണ്. മുമ്പിൽ വാദ്യമേളങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം വണ്ടി അവിടെ നിർത്തി അവരായിട്ട് ഇതിനെക്കുറിച്ചും മറ്റുമൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, എല്ലാ നാട്ടിലെ ആൾക്കാരുണ്ട്.
विलेज को करेगा तो फायदा हिंदी आता ना। ये टोल भी कट करेगा, अंदर ज्यादा घूमने के लिए जगह भी मिल जाए। Okay okay.
അതെന്തോ അവരുടെ ഒരു പിന്നെ മതകീയ പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ എന്തായാലും സത്യം പറഞ്ഞാണ്ടല്ല, ടോള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയതാണ്. അങ്ങനെ നമ്മള് എത്ര ടോള്, 4 ടോളില് 2 ടോള് സക്സസ് ആയിട്ട് കട്ട് ചെയ്ത്. പിന്നെ ഇനിയിപ്പോ ഇത് ഇവിടെ കട്ട് ചെയ്തത് 3 ടോള് അല്ലേ? മൂന്നാമത്തെ ടോളല്ലേ കട്ട് ചെയ്യാൻ പോകുന്നത്? നമ്മൾ എത്ര ടോള് കട്ട് ചെയ്ത്? 2 ടോള് കട്ട് ചെയ്ത്.
രണ്ട് ടോള് കട്ട് ചെയ്തു. അപ്പൊ ഇത് മൂന്നാമത്തെ കരപ്പോ.
ഇത് മൂന്നാമത്തെ ടോള്. അപ്പോ ഇതാണ് വില്ലേജ് എക്സ്പീരിയൻസ് കിട്ടും ഈ ടോള് കട്ട് ചെയ്ത്. അല്ലാണ്ട് നമുക്കിപ്പോ ഒരു പരിചയമില്ലല്ലോ. എന്നാലും രണ്ട് കാര്യ, ഒന്ന് ടോളില്ല, ആ ടോളിന്റെ പൈസക്ക് എന്ത് ചെയ്യാ, നമുക്ക് ഇങ്ങനെ ഇതെല്ലാം കാണാം. എങ്ങനെ ഇറങ്ങി ബുദ്ധി വർക്ക് ചെയ്യാൻ. എവിടെ എത്തുന്ന അറിയില്ല കേട്ടോ. ഞാൻ സ്വന്തം പിടുത്തമുണ്ടാ?
ഒരു പിടുത്തമല്ല, അങ്ങനെ പോവുക.
ഒരു പിടുത്തമുണ്ടാ? ഒരു പിടുത്തമില്ല. ഇതാ ഇത് സേഫ് ആയ സമയത്ത് ഓക്കെയാണ്. രാവിലെ നമ്മൾ യാത്ര ഇറങ്ങുകയാണെങ്കിൽ, ഇതിപ്പോ ഉച്ച സമയമാണ്, നമ്മള് എന്താ ധൈര്യമായി പോവാ. പക്ഷെ വൈകി യാത്ര ചെയ്യുന്നത് ചിലപ്പോ പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കണ്ടില്ലേ വീടുകളിൽ നോക്കി, ആ വീടുകളിൽ നോക്കി എല്ലാം അതേപോലത്തെ ഒരു വീട്, ആ ഒരു ലെവലില്.
അതിന്റെ ഒരു പണ്ടത്തെ ലെവലില്
ഇതെന്താ ഇത്? ഇവിടുത്തെ മന്ദർ മന്ദർ മന്ദർ.
അമ്പല.
നമ്മള് ലൊക്കേഷൻ നോക്കണേ, അല്ലേ തന്നെയല്ലേ?
ആ ശരി,
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, സെറ്റാണ്.
സെറ്റല്ലേ? അയ്യോ, ഈ വണ്ടി എല്ലാരും പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്നുണ്ട്. ഓരോ ആള് പോകുമ്പോ ഇങ്ങനെ നോക്കിയാ.
രാവിലെ ഈ ഉള്ളേരിയയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ടില്ലേ, കൃഷിപ്പാടങ്ങളും മറ്റും ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ സമയത്തൊക്കെ ഈ കൃഷിയിൽ സജീവമായിട്ട് മെല്ലെ മെല്ലെ അവരിങ്ങനെ സമാധാനം കണ്ടെത്താണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരം തൊഴിലുകളെടുത്ത് ജീവിക്കുന്നവർക്ക് ആയുസ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളങ്ങനെ ഫൈനലി ഹൈവേയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് തുരങ്കപാത, ടണൽ എന്നൊക്കെ പറയാം. ഇങ്ങനെ ഒരുപാട് ടണലുകൾ ഈ റൂട്ടിലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഏരിയകളിൽ കൊങ്കൺ എന്നൊക്കെ കേട്ടില്ലേ, കൊങ്കൺ റെയിൽവേ, അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഇതുപോലെ റെയിൽ പാലങ്ങളും ഇവിടെ ഉണ്ട്. അങ്ങനെ പോവുകയാണ് നമ്മളിലൂടെ.
किधर जा रहा है?
पूरे इंडिया घूमने के लिए।
हाँ,
पूरे इंडिया घूमने के लिए आते हैं।
पूरा इंडिया घूमेगा?
जी।
ऐसे कैसे? ओ डॉक्यूमेंट लेके आओ थोड़ा।
अभी
हाँ बरे।
आप कहाँ से आए हो? സമാധാനം. സത്യം പറഞ്ഞാണ്ടല്ലോ, full document, licence, Aadhaar, pollution ഇതെല്ലാം കാണിച്ചു കൊടുത്ത്.
ग्लास नंबर तुम्हारा।
നിങ്ങൾ പിടിക്ക്.
തൽക്കാലം നമുക്ക് സാറന്മാർക്ക് എന്ത് ചെയ്യാം, കുറച്ച് പെർഫ്യൂം കൊടുത്തിട്ട് ചാക്കിലേക്കാം. എന്താ അഭിപ്രായം? വേട്ടോ വേട്ടോ, അല്ലെങ്കിൽ അടുത്ത ആള് വരും. ഇതെന്താ?
അത് വേറെ ഇതൊക്കെയുള്ള അല്ലല്ലേ, നിങ്ങൾ ആ ഇവിടെ പോവാന്നാണ് തോന്നുന്നു.
ഇതെന്താ?
ആ ബെൽറ്റ് ഇട്ടേ, ഇനി ബെൽറ്റ് ഇട്ടേ, അടുത്ത് പിടിക്കുവാണെങ്കിൽ
ഓരോ പിടുത്തത്തിന് ഓരോ
ഇനി ഇനി അവിടെ വരെ എത്ര പിടുത്തം പിടിക്കുക എന്തോ.
പെർഫ്യൂം എന്ത് ചെയ്യും? എല്ലാരും പെർഫ്യൂം കൊടുത്ത് ഒതുക്കലാണ് നമ്മള്. ഓക്കെ, കഥ തന്നെ. ഇതെന്തിനിപ്പോ വാങ്ങി ഇതാക്കി അറിയോ? 1000 രൂപ ഫൈന് പറഞ്ഞ് കൂളിങ്ങിന്. അപ്പോ പൈസ ചോദിച്ചാ ഞാൻ പറഞ്ഞു പെർഫ്യൂം ഉണ്ട് വണ്ടിയിൽ, പൈസ ഇല്ല, കുറച്ച് എന്നാ പറയും. നല്ല അടിപൊളി പെർഫ്യൂം ഉണ്ട്, നല്ല ലോങ് ലാസ്റ്റിംഗ് അല്ല. വേണമെങ്കിൽ ഓർഡർ ചെയ്തേ, വേണ്ടവർ ഓർഡർ ചെയ്തോ. അല്ലാ, കറക്റ്റ് സ്കാൻ ചെയ്തിട്ട് വിടുന്ന വണ്ടികളില്.
ആ
ഭയങ്കര സ്ട്രിക്റ്റ് ആന്ന് തോന്നുന്നു കേട്ടോ ഗോവ, അല്ലേ?
നല്ല സ്ട്രിക്റ്റ് ആവണോ?
ഒന്ന് നോക്കിയാ അവിടുന്ന് ആ വണ്ടിന്റെ ആ സംഭവം കൃത്യമായിട്ട് സ്കാൻ ചെയ്തിട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാനോ നോക്കിയിട്ടാണ് വിടുന്നത്. ഇതിന്റെ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ ഉണ്ട്.
ഉണ്ടെന്നോ? ഉണ്ട്.
അള്ളാഹു കാക്കട്ടെ. ഈ ഗോവ എന്നുള്ളത് ശരിക്ക് ഒരു മിനി കേരളത്തിന്റെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ, അല്ലേ?
ശരി.
അതേതാ ഗോവയിലെ ടാക്സി, ഗോവയിലെ ടാക്സി. ഇത് ഫുള്ള് ഒരു സൈഡ് ബീച്ച് ആയിരിക്കും. നമ്മളിപ്പോൾ സിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് നോക്കിയേ ഫുള്ള് ഫോറസ്റ്റ്. നല്ല രസമുണ്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ, നല്ല തണലും പിന്നെ ചെറിയ റോഡാണ് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, സംസ്ഥാനം കിടക്കുന്നിടങ്ങളിൽ പലയിടങ്ങളിലും ഇതുപോലുള്ള ഫോറസ്റ്റുകളുണ്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് ഇരിട്ടി വഴി അങ്ങനെ കർണാടക കൊടകിലേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ റോഡുകളാണ് ഉണ്ടാവില്ല. ഇവിടെ എന്തോ ഒരു ഭക്ഷണാറ്റം കൊടുക്കുന്നുണ്ടെന്ന് കുറേ വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് നല്ല ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം. കാരണം ഇവർക്ക് ഒരു കഥയില്ല. വണ്ടീന്റെ എല്ലാം വരുത്ത് കണ്ടാൽ നമ്മൾ അങ്ങ് പറമ്പത്തേക്ക് മാറ്റി നിൽക്കേണ്ടി വരും. ആ ഇതാ ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്, ഭക്ഷണം വിളമ്പുന്നത്. വെറുതെ അല്ല ഇത്ര തിരക്ക്. ഫ്രീ ഭക്ഷണം. നിയാസേ ഭക്ഷണം വേണോ? ഏ അങ്ങനെ എന്തായാലും ഇനി എന്തായാലും ഗോവയിലെത്തിയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള തീരുമാനത്തിലാണ്. ഭരണം അൽപോത്സ് ഒരു ലൈനായാ മോനതാ ലൈനായി പോന്നെ. എന്തൊരു അടുക്കും ചിട്ടും അറിയോ, അച്ചടക്കത്തിന്റെ അങ്ങേ തല. നിന്റെ കൊമ്പ് നോക്കിയോ, കൊമ്പ് നോക്കിയോ,
ആ വൈകിയത് വന്ന.
വെറൈറ്റി കൊമ്പ്, മരക്കൊമ്പ് പോലത്തെ. ഏ ചെങ്ങ ഇങ്ങോട്ട് ഇത് നോക്കിയേ, മരക്കൊമ്പ്. എന്താന്നറിയില്ല. ഇന്നിപ്പോ നമ്മള് ഗോവയില് പെർഫ്യൂം വെക്കാനാ പോവാ. ഇതൊരു പരീക്ഷണാണ് ഗൈസ്. വെച്ചോക്കല്ലേ.